ഒരു ഔഷധസസ്യമാണ് മഷിത്തണ്ട് ചെടി. വെള്ളത്തണ്ട്, വെറ്റിലപ്പച്ച എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. ഒരു വർഷം മാത്രം ജീവിതചക്രമുള്ള പരന്ന പൊള്ളയായ ഒരു വേരുപടലമുള്ള ഒരു ചെടിയാണ് ഇത്. ഈർപ്പമുള്ള പ്രദേശങ്ങളിലാണ് ധാരാളമായി കണ്ടുവരുന്നത്. പിപ്പരേസി കുടുംബത്തിൽപ്പെട്ട സസ്യമാണ്. ചെടി സമൂലം വൃക്കരോഗങ്ങൾക്ക് ആയുർവേദ ഔഷധമാണ്. കൂടാതെ വളരെ നല്ലൊരു വേദന സംഹാരിയാണ്. തലവേദനയ്ക്ക് ഉത്തമം. ചെടിയിലും ഇലയുമെല്ലാം ധാരാളം ജലാംശം ഉള്ളതുകൊണ്ട് സ്ലേറ്റ് മായ്ക്കാൻ ഇത് പണ്ടുകാലത്ത് വളരെയധികം ഉപയോഗിച്ചിരുന്നു. ചെടികൾ വെള്ളം വലിച്ചെടുക്കുന്നു എന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, പരീക്ഷണങ്ങൾക്ക് വേണ്ടി ഈ ചെടി ഉത്തമമാണ്. നിറമുള്ള വെള്ളം ആഗിരണം ചെയ്ത് തണ്ടിലും ഇലകളിലും നമുക്കിത് കാണാൻ സാധിക്കും. 15 മുതൽ 45 സെന്റിമീറ്റർ വരെ ഇത് ഉയരത്തിൽ വളരും. വേനൽക്കാലത്ത് ചൂടിനെ പ്രതിരോധിക്കും.